മക്ക മദീന വിശുദ്ധ പള്ളി സന്ദർശകർക്കും അതോടൊപ്പം ഉംറ ചെയ്യുവാനും മുൻകൂട്ടി ബുക്ക് ചെയ്യുവാനുമുള്ള നുസുക് ആപ്പ് സൗജന്യ ഇന്റർനെറ്റ് കണക്ഷനോട് ഉപയോഗിക്കാൻ അധികൃതർ അവസരമൊരുക്കി. സൗദിയിലെ പ്രധാന മൊബൈൽ വരിക്കാരായ ആർക്കും ഇന്റർനെറ്റ് ഡാറ്റ ഫ്രീയായി ഉപയോഗിച്ച് നുസുക് ആപ്പ് ഉപയോഗിക്കാൻ കഴിയും.
സൗദിയിലെ മക്ക മദീന പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനായുള്ള ആസൂത്രണത്തിനും ബുക്ക് ചെയ്യുന്നതിനുമുള്ള ഒരു സമഗ്ര പ്ലാറ്റ്ഫോമായി പ്രവർത്തിക്കുന്നതാണ് സൗദിയിലെ നുസൂക്ക് ആപ്പ്. മക്ക മദീന തീർത്ഥാടകരുടെയും സന്ദർശകരുടെയും സേവനം മെച്ചപ്പെടുത്തുന്നതിന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം വികസിപ്പിച്ചെടുത്തതാണ് മൊബൈൽ ആപ്ലിക്കേഷനായ നുസൂക്ക് ആപ്പ്. ഇതുവരെ പെയ്ഡ് ഡാറ്റ ഉപയോഗിച്ചായിരുന്നു നുസൂക്ക് ആപ്പ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ തീർത്ഥാടകരുടെ യാത്രകൾ സുഗമമാക്കുന്നതിനും ഹജ്ജ് ഉംറ സേവനങ്ങൾക്കുള്ള ഡിജിറ്റൽ അനുഭവം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഭാഗമായാണ് പുതിയ നീക്കം. സൗദി ടെലികോം ഓപ്പറേറ്റർമാരായ എസ് ടി സി മൊബൈലി, സൈൻ എന്നിവയുമായി സഹകരിച്ച് സൗജന്യ ഡാറ്റ ഉപയോഗിച്ച് നുസൂക്ക് ആപ്ലിക്കേഷൻ പൂർണ്ണമായും ആക്സസ് ചെയ്യാനാകുമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. സൗദിയിലെ സിം കാർഡ് ഉപയോക്താക്കളായ സൗദികൾക്കും പ്രവാസികൾക്കും സന്ദർശകർക്കും ഡാറ്റ പ്ലാനോ ഇന്റർനെറ്റ് കണക്ഷനോ ഇല്ലാതെ എല്ലാ നുസൂക്ക് സേവനങ്ങളും ഉപയോഗിക്കാൻ സാധിക്കും. ഉംറ, മദീന സന്ദർശന പെർമിറ്റുകൾ, റിസർവേഷനുകൾ എന്നിവയ്ക്ക് ആപ്പ് ഉപയോഗിച്ചു വരുന്നു. ഡാറ്റ ഉപയോഗിക്കാതെ റൗദ ഷെരീഫിലേക്കുള്ള പെർമിറ്റുകൾ നൽകും. ഹറമൈൻ ഹൈ സ്പീഡ് റെയിൽവേ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുവാനും നുസൂക്ക് മാപ്പ് ഉപയോഗിച്ച് നാവിഗേറ്റ് ചെയ്യുന്നതിനും സൗജന്യമായി കഴിയും. മാതൃഭൂമി ന്യൂസ്, മക്ക.